ചെല്ലാർകോവിൽ എക്കോ ടൂറിസവും ബാലജന സഖ്യം അണക്കര യൂണിയനും സംയുക്തമായി കുട്ടികൾക്കായി നാട്ടറിവ് എന്ന പേരിൽ പഠന പരിപാടി സംഘടിപ്പിച്ചു. ഔഷധ സസ്യങ്ങളും ഗുണങ്ങളും എന്ന വിഷയത്തിൽ നടന്ന പരിപാടിയുടെ ഭാഗമായി അപൂർവ ഇനത്തിൽപ്പെട്ട ഔഷധ സസ്യങ്ങളും വൃക്ഷങ്ങളും കുട്ടികൾ നേരിൽ കണ്ട് മനസ്സിലാക്കി.
പണ്ടുകാലം മുതൽ വീടുകളിൽ ഉപയോഗിച്ചു പോന്നിരുന്ന നാട്ടുമരുന്ന് ഇനത്തിൽപ്പെട്ട ചെടികൾ, വൃക്ഷങ്ങൾ, ഔഷധ സസ്യങ്ങൾ, ഒറ്റമൂലികൾ തുടങ്ങിയവ പുതിയ തലമുറയ്ക്ക് അപരിചിതമാണ്. ഇത്തരം സസ്യങ്ങൾ കുട്ടികൾക്ക് പരിചയപ്പെടുത്തുകയും അവയുടെ ഉപയോഗങ്ങളും ഗുണങ്ങളും സംബന്ധിച്ച അറിവുകൾ പകർന്നു നൽകുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് ചെല്ലാർകോവിൽ എക്കോ ടൂറിസം സെന്ററിന്റെയും ബാലജന സഖ്യത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ നാട്ടറിവ് എന്ന പേരിൽ പരിപാടി സംഘടിപ്പിച്ചത്. നൂറുകണക്കിന് ഔഷധ സസ്യങ്ങളുടെ ശേഖരമുള്ള ചെല്ലാർകോവിൽ ബട്ടർഫ്ലൈ പാർക്കിലാണ് കുട്ടികൾക്കായി നാട്ടറിവ് സംഘടിപ്പിച്ചത്. ചെല്ലാർകോവിൽ U L O chairman Saseendrababu, convener Tomichan Thomas എന്നിവർ ഔഷധ സസ്യങ്ങളുടെ ഗുണങ്ങൾ സംബന്ധിച്ച് അറിവുകൾ പങ്കുവച്ചു.
അപ്പോൾ ഈ ആലിൻ്റെ ചുവട്ടിൽ കൂടെ വളരെ പതുക്കെ നടക്കണമെന്ന് പറയാൻ കാര്യം, ഈ അതിൻ്റെ കൂടെ നടക്കുന്നവർക്ക് എല്ലാവർക്കും കുറേശ്ശെ ഓസോൺ കിട്ടണമെന്നുള്ള ഒരു ഐഡിയ. അതിന് ശാസ്ത്രീയമായിട്ടുള്ള തെളിവൊന്നും ഇപ്പോൾ പിന്നെ അടുത്ത കാലത്താണ് അങ്ങനെയൊക്കെ പറഞ്ഞു കേൾക്കുന്നത്. നേരത്തെ ഇങ്ങനെ ഇതെല്ലാം ഒരു കെട്ടുകഥ പോലെ അല്ലെങ്കിൽ പറഞ്ഞൊരു നാട്ടറിവ് പോലെയൊക്കെ വന്നിരുന്നതാണ്. അപ്പോൾ ഇതാണ് ഈ നാട്ടറിവിൻ്റെ ഒരു കാര്യം. നാട്ടറിവ് എല്ലാം ശരിയാവണമെന്നൊന്നും ഇല്ല കേട്ടോ. ചില കാര്യങ്ങളൊക്കെ എല്ലാം നമ്മൾ ശാസ്ത്രീയമായിട്ട് പല കാര്യങ്ങളും തെളിയിക്കപ്പെടേണ്ടതുണ്ട്. അതുകൊണ്ട് എല്ലാ നാട്ടറിവുകളും ശരിയാകണമെന്നൊന്നുമില്ല.
അപൂർവങ്ങളായ സസ്യങ്ങളും ഔഷധ ഗുണമുള്ള വൃക്ഷങ്ങളും അവയുടെ ശാസ്ത്രീയ നാമവും ഉപയോഗവും അടക്കം പ്രത്യേക ബോർഡിൽ രേഖപ്പെടുത്തിയാണ് ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ഇവയുടെ ഗുണങ്ങൾ കുട്ടികൾക്ക് വിവരിച്ചു നൽകി. ബാലജനസഖ്യം യൂണിയൻ രക്ഷാധികാരി സാബു കുറ്റിപ്പാലിക്കൽ, എക്കോ ടൂറിസം ഇൻചാർജ് ബിജോമോൻ വർഗീസ്, സഖ്യം ഭാരവാഹികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Anakkara.